വിസ്ഡം മുജാഹിദുകളുടെ ഇസ്ലാം യുക്തിയുടെ മതം എന്ന ബഡായി ഡയലോഗിനുള്ള മറുപടിയാണ് കുറേ വീഡിയോകളിലായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമീർ മദീനിയുടെ അടുത്ത ചില വാചകങ്ങൾ നമുക്ക് പരിശോധിക്കാം.
അവനാണ് പരിപൂർണനായിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും ന്യൂനതകളും കുറവുകളുമുണ്ട്. ജനിച്ചു വന്നവരാണ് നമ്മൾ. നാം ജനിക്കുന്നതിന് മുമ്പും ഇവിടെ ലോകമുണ്ട്, ഇവിടെ പലതുമുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ നൂറ്റി പന്ത്രണ്ടാം അധ്യായം സൂറത്തുൽ ഇഖ്ലാസിലെ കേവലം ചുരുങ്ങിയ നാല് വചനങ്ങളിലൂടെ മനുഷ്യരാശിയോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, തികച്ചും ഏകനായ, മറ്റാരുടെയും ആശ്രയം ആവശ്യമില്ലാത്ത, എല്ലാവരും ആശ്രയിച്ച് നിലകൊള്ളുന്ന ഒരേ ഒരു ശക്തി അല്ലാഹുവാണ്.
ഈ പറഞ്ഞതെല്ലാം പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്, മണ്ടത്തരങ്ങളാണ്. ഇവിടെ ഏകനാണെന്ന് പറഞ്ഞ ആരുടെയും സഹായം ആവശ്യമില്ല, ആരെയും ആശ്രയിക്കേണ്ടാത്ത സമതാണ് എന്ന് പറഞ്ഞു. ആരെയും ആശ്രയിക്കേണ്ടാത്ത, ആരുടെയും സഹായം ആവശ്യമില്ലാത്ത ഒരു ദൈവം നിസ്സാരമായ ഒരു കാര്യം നിർവഹിക്കാൻ പോലും തൻ്റെ സൃഷ്ടികളെ ആശ്രയിക്കുന്നു എന്ന് ഈ ഖുർആനിലും ഇതിൻ്റെ അനുബന്ധ കഥകളിലും ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കിതാബ് തന്നെ നമുക്ക് എങ്ങനെയാണ് കിട്ടിയത്? നമ്മളും ഈ ദൈവവും തമ്മിലുള്ള ഒരാശയവിനിമയം നടത്താൻ ഈ ദൈവത്തിന് തോട്ടീമ തോട്ടീമ തോട്ടി കെട്ടി എത്ര തോട്ടികളെ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ട്. മലക്കിനെ ആശ്രയിച്ചുകൊണ്ട് ആദ്യം അവിടുന്ന് കൊടുത്തയച്ച്, എന്നിട്ട് മലക്ക് വന്നിട്ട് ഇവിടുന്ന് ഒരു മനുഷ്യനെ തിരഞ്ഞെടുത്ത് ആ മനുഷ്യനെ ആശ്രയിച്ച്, എന്നിട്ട് ആ മനുഷ്യൻ മനുഷ്യനിർമ്മിതമായ മനുഷ്യരുടെ പ്രാദേശിക ഭാഷയെ ആശ്രയിച്ച്, ആ മനുഷ്യൻ ആ ഭാഷയെ ആശ്രയിച്ചുകൊണ്ട് മനുഷ്യൻ്റെ തൊള്ളയെ ആശ്രയിച്ചുകൊണ്ട് ഈ ആശയങ്ങൾ നാട്ടുകാരോട് വിളിച്ചറിഞ്ഞു. നാട്ടുകാർ എന്നിട്ട് മനുഷ്യരുണ്ടാക്കിയ ആണി കൊണ്ട് മനുഷ്യർ ഉണ്ടാക്കിയ കടലാസിലോ അല്ലെങ്കിൽ എല്ലും കഷ്ണത്തുമ്മലോ എഴുതി വെച്ച്, അത് പിന്നീട് ആരൊക്കെയോ എഴുതി പുസ്തകമാക്കി തലമുറ തലമുറകളായിട്ട് കൈമാറി. അങ്ങനെയാണ് നമുക്ക് ഈ അള്ളാഹിൻ്റെ മെസ്സേജ് കിട്ടിയത്. അള്ളാഹ്ക്ക് എൻ്റെ മനസ്സിലേക്ക് ഒരാശയം ഇങ്ങോട്ടെത്തിക്കാൻ എത്ര തോട്ടികളെ ആശ്രയിക്കേണ്ടി വന്നു. മലക്കിനെ ആശ്രയിക്കേണ്ടി വന്നു, മനുഷ്യനെ ആശ്രയിക്കേണ്ടി വന്നു, മനുഷ്യൻ്റെ ഭാഷയെ ആശ്രയിക്കേണ്ടി വന്നു, മനുഷ്യൻ്റെ തൊള്ളയെ ആശ്രയിക്കേണ്ടി വന്നു, മനുഷ്യനിർമ്മിതമായ ഒരുപാട് വസ്തുക്കളെ ആശ്രയിക്കേണ്ടി വന്നു. ഇതൊക്കെ ആശ്രയിച്ചുകൊണ്ട് ഒരു നിസ്സാര കാര്യം പോലും നിർവഹിക്കുന്ന ആൾ ബഡായി പറയാണ്, എനിക്കാരെയും ആശ്രയിക്കേണ്ടതില്ല. ഈ അള്ളാഹുവിന് ഇരിക്കാൻ കസേര വേണമെന്നാണ് കഥയിൽ പറയുന്നത്. കാല് കയറ്റി വെക്കാൻ കസേരൻ്റെ മുമ്പിൽ സ്റ്റൂള് വേണം എന്നാണ് പറയുന്നത്. ആ സ്റ്റൂളാണ് കുർസ്, അർസും കുർസും.
ആകാശം പൊളിഞ്ഞാടുന്ന സമയത്ത് ഈ കസേര താങ്ങിക്കൊണ്ട് നടക്കാൻ എട്ട് മലക്കുകൾ വേണം എന്ന് പറയുന്നുണ്ട് ഖുർആനിൽ. അപ്പോൾ സ്വന്തം കസേര താങ്ങാൻ എട്ട് മലക്കുകളെ പോലും ആശ്രയിക്കേണ്ട ഗതികേടുള്ള ഒരാളാണ് ആ കസേരയിൽ കുത്തിയിരുന്നു കൊണ്ട്, സ്റ്റൂളിനെ ആശ്രയിച്ച് കാല് കയറ്റി വെച്ചിരുന്നു കൊണ്ട് എന്നാരും എനിക്കാരെയും ആശ്രയിക്കേണ്ട എന്ന് വീമ്പും ബടായും പറയുന്നത് എങ്കിൽ ഇതിൽ പരം വൈരുദ്ധ്യം വേറെന്താ ഉള്ളത്? പറയുന്ന വാക്കും പ്രവർത്തിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണണ്ടേ നമ്മൾ? കുന്ന് പറഞ്ഞാൽ എന്തോ സാധ്യമാകുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം ഇടങ്ങേറായിട്ടാണ് ഓരോ കാര്യങ്ങൾ ഇയാൾ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഇത്രയും മഹാശക്തനായ ഒരാൾ ചെയ്ത കാര്യം മുഴുവൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പരാജയപ്പെട്ടു എന്നാണ് ഈ കഥയനുസരിച്ച് തന്നെ പറയുന്നത്. അതിൻ്റെ അതിൻ്റെ കഥയിലേക്ക് ഞാൻ വരാം. ഒരു ദൈവം, ഒരു മഹാശക്തനായ ദൈവം, ആരെയും ആശ്രയിക്കേണ്ടാത്ത ഒരു ദൈവം ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു പണി തുടങ്ങിയിട്ട് ആ ഉദ്ദേശിച്ച കാര്യം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ ആ ദൈവത്തിനെ ദൈവമായിട്ടിരിക്കാൻ പറ്റുമോ? ഈ പണിക്ക് പറ്റുമോ? പിന്നെ എന്ത് പരിപൂർണതയാണ് ഇവിടെ പറയുന്നത്? പരിപൂർണനാണ് എന്നും പറഞ്ഞു. ഈ പരിപൂർണനായ ഒരാൾ മറ്റുള്ളവരുടെ ആരാധന കിട്ടാൻ വേണ്ടി, അതും സ്വന്തം സൃഷ്ടികളായ നിസ്സാര ജീവികൾ. ഞാൻ പറഞ്ഞല്ലോ, ഈ ഭൂമി പോലും ഈ പ്രപഞ്ചത്തിൽ ഒരു മണൽത്തരി പൊടിച്ചതിൻ്റെ ഒരു പൊടിയുടെ തരിയുടെ അത്ര നിസ്സാരമായൊരു വസ്തുവാണ്. ആ ഭൂമിയിൽ വസിക്കുന്ന നിസ്സാരരായ ഒരു ജീവിവർഗത്തിൻ്റെ ആരാധനയും മുഖസ്തുതിയും കിട്ടാൻ വേണ്ടി ഇയാൾ അവിടെ നിന്നിട്ട് ബേജാറാവുകയാണ്. എന്നിട്ട് അതിന് ഭീഷണി മുഴക്കാണ്, ഞാൻ നിങ്ങളെ അടുപ്പിലിട്ട് കത്തിക്കും, നിത്യനരകത്തിലിട്ട് കത്തിക്കും, എന്നെ ആരാധിച്ചില്ലെങ്കിൽ, വേറെ ആരെങ്കിലും ആരാധിച്ചാൽ എന്നാ പറയുന്നത്. നിങ്ങൾ എന്ത് തമ്മാടിത്തം ചെയ്തു ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ പുറത്തു തരാം എന്ന് പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ പൊറുക്കലിൻ്റെ സൂപ്പർ മാർക്കറ്റും തുറന്നിരിക്കുക. പക്ഷേ മൂപ്പർക്ക് പൊറുക്കാൻ പറ്റാത്ത ഒരൊറ്റ പാപമേ ഉള്ളൂ, അത് ഈശ്വര ആരാധനയാണ്. ദൈവങ്ങളെ ആരാധിക്കുന്നത് പൊറുക്കാൻ പറ്റില്ല. ഞാനല്ലാത്ത വേറെ ദൈവങ്ങൾ, അങ്ങനെ ദൈവങ്ങളില്ല എന്ന് പറയുന്നു. അള്ളാഹു അല്ലാതെ വേറെ ദൈവങ്ങളില്ല എങ്കിൽ പിന്നെ ഇല്ലാത്ത ദൈവങ്ങളെ ആരെങ്കിലും ആരാധിച്ചതിന് ഇയാൾ എന്തിനാ തീയിലിട്ട് കത്തിക്കാൻ കുത്തിരിക്കുന്നത്? ഇയാൾ പരിപൂർണനാണെന്നും പറയുന്നു. ഇതൊക്കെ പരിപൂർണതയുമായി പൊരുത്തപ്പെടുന്ന കാര്യമാണോ? പരിപൂർണനായ ഒരാൾക്ക് സൃഷ്ടി നടത്തേണ്ട ആവശ്യമുണ്ടോ? എന്തൊക്കെയോ നേടാനുള്ളത് കൊണ്ട്, ഞാൻ മൊട്ടുസൂചിയുടെ കഥ പറഞ്ഞപ്പോൾ അത് പറഞ്ഞു, എന്തൊക്കെയോ നേടിയെടുക്കാനുള്ളത് കൊണ്ട്, എന്തിനൊക്കെയോ ആശ്രയിക്കേണ്ടത് കൊണ്ട് പരക്കം പാഞ്ഞ് സൃഷ്ടികൾ നടത്തുകയും എന്നിട്ട് തൻ്റെ സൃഷ്ടികളുടെ പിന്നാലെ എന്നെ ആരാധിക്കുമോ എന്നെ ആരാധിക്കുമോ, ഇല്ലെങ്കിൽ ഞാൻ തീയിലിടും, ആരാധിച്ചാൽ ഞാൻ കള്ളും പെണ്ണും തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധനയ്ക്ക് കെഞ്ചുകയും ബാർഗെയിനിങ് നടത്തുകയും ചെയ്യുന്ന ഒരാൾ ഞാൻ പരിപൂർണനാണേ എന്നിരുന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ എങ്ങനെ പൊരുത്തപ്പെടുക? പരിപൂർണതയുമായി പൊരുത്തപ്പെടുന്ന കാര്യങ്ങളല്ല ദൈവം ചെയ്യുന്ന ഒരു കാര്യവും. നിങ്ങളുടെ കഥയനുസരിച്ച് സൃഷ്ടി നടത്തുന്നത് പോലും പരിപൂർണതയുടെ നേരെ വിപരീത ലക്ഷണമാണ്. പരിപൂർണനായിട്ടിരിക്കുന്ന ഒരാൾ ഒരു സൃഷ്ടി നടത്തേണ്ട ആവശ്യമില്ല. പരിപൂർണനായിട്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു ആരാധനയും ആവശ്യമില്ല. താൻ ആരാധിക്കപ്പെടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന അല്പത്തരമൊന്നും പരിപൂർണതയുടെ ലക്ഷണമല്ല.
അപ്പോൾ പിന്നെ ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ പറയുന്ന കാര്യങ്ങൾ പരസ്പരം ഒരു പൊരുത്തവുമില്ലാത്ത വൈരുദ്ധ്യങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി ഒന്ന് വർക്ക് ചെയ്താൽ മതി. ഒന്ന് കോമൺ സെൻസ് ഒന്ന് ഓൺ ചെയ്താൽ മതി. ഓഫാക്കിയിട്ടതുകൊണ്ടാണ് അതൊന്നും മനസ്സിലാവാത്തത്. അത് ഓഫാക്കിയിടാനാണ് ഈ മതം വിശ്വാസികളെ പരിശീലിപ്പിക്കുന്നത്. എന്നിട്ട് കണ്ണും പൂട്ടിയിട്ട് ഈ മണ്ടത്തരങ്ങൾ വിശ്വസിച്ചോളൂ എന്ന് പറയുക. എന്നിട്ട് ആ വിശ്വസിച്ച കാര്യത്തെ ചെരുപ്പിനനുസരിച്ച് കാല് ചെത്തുന്നത് പോലെ വ്യാഖ്യാനിച്ചൊപ്പിക്കുകയാണ്. നിങ്ങൾ എന്ത് മണ്ടത്തരമാണോ വിശ്വസിക്കുന്നത് ആ മണ്ടത്തരത്തിനനുസരിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെയും വളച്ച് തിരിച്ച് വ്യാഖ്യാനിച്ച് വിശദീകരിക്കുകയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പഴയ പാളച്ചെരുപ്പിനനുസരിച്ച് നമ്മുടെ കാലിങ്ങനെ ചെത്തിക്കുറിപ്പിച്ചുകൊണ്ടിരിക്കുക, ആ പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇസ്ലാമിലെ തൗഹീദ് എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന് സ്രഷ്ടാവുണ്ടോ എന്നതല്ല, മറിച്ച് ആ സ്രഷ്ടാവ് ഏകനാണ് എന്നും ആ ഏകൻ്റെ പേര് അള്ളാഹുവാണ് എന്നും ആ ഏകന് ആരാധന വേണമെന്നും ആ ആരാധന വേറെ ആർക്കും കൊടുക്കരുത് എന്നും വേറെ ആർക്കെങ്കിലും ആരാധന കൊടുത്തു കഴിഞ്ഞാൽ പൊറുക്കാൻ പറ്റൂല, അവരെ തീയിലിട്ട് കത്തിക്കും എന്നും പറയുന്ന ഒരു മണ്ടൻ കഥയുടെ പേരാണ് ഇസ്ലാമിലെ തൗഹീദ് എന്ന് പറയുന്നത്. ദൈവം അങ്ങനെ ഒരു ശക്തി ഉണ്ടെങ്കിൽ, പ്രപഞ്ചത്തിന് സ്രഷ്ടാവുണ്ടെങ്കിൽ അയാൾ ഏകനായിരിക്കണം എന്നെന്തത്ര ശാഠ്യം? എന്താ വിഷ്ണുവും ബ്രഹ്മാവും ശിവനും സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന മൂന്ന് കാര്യങ്ങൾ പരസ്പരം പങ്കുവെച്ച് സുഖസുന്ദരമായിട്ട് ഈ മൂന്ന് ദൈവങ്ങൾക്കും കൂടെ ഈ പ്രപഞ്ചം കണ്ട് കൊണ്ടു നടന്നാൽ ഇപ്പം എന്താ കുഴപ്പം? നിങ്ങളെ ഖുർആനിൽ പറയുന്നത് പറ്റൂല, തല്ലൂടുന്നാണ്. എന്താണ് പൂവൻകോഴിയാണോ പഠിച്ചോൻ? പഠിച്ചോൻ മനുഷ്യൻ്റെ മാതിരി ആവണോ? പഠിച്ചോന് കുറച്ച് സഹിഷ്ണുതയും കുറച്ച് സഹകരണാത്മകതയൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് പഠിച്ചോന്മാർക്ക് ഈ പ്രപഞ്ചം കൊണ്ടെടുക്കാൻ എന്താ ബുദ്ധിമുട്ട്? മൂന്ന് പഠിച്ചോന്മാരായി ഒരു കുഴപ്പമില്ല. ഇനി മുപ്പത്തി മുക്കോടി പഠിച്ചോന്മാരായാലും ഒരു കുഴപ്പമില്ല. ഇനി പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടിയിട്ടുള്ള ഏകത്വമായാലും കുഴപ്പമില്ല. ത്രിത്വത്തിൽ ഏകത്വമായാലും കുഴപ്പമില്ല. മനുഷ്യൻ്റെ യുക്തി കൊണ്ട് അളക്കാൻ പറ്റാത്ത സാധനമാണ് ഈ ദൈവം. അപ്പോൾ യുക്തി കൊണ്ട് അളക്കാൻ പറ്റാത്തൊരു സാധനത്തെ നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും അത് അംഗീകരിക്കേണ്ടി വരും. നിങ്ങൾക്ക് നിങ്ങളുടെ കഥ മാത്രം യുക്തിക്ക് നിരക്കുന്നതും മറ്റുള്ളവരുടെ കഥ യുക്തിക്ക് നിരക്കാത്തതും എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങളുടെ കഥ എത്രത്തോളം യുക്തിക്ക് നിരക്കുന്നുവോ അത്രത്തോളം അല്ലെങ്കിൽ അതിനേക്കാളും യുക്തിക്ക് നിരക്കുന്നതാണ് മറ്റുള്ളവരുടെയും കഥ. അതല്ലെങ്കിൽ ഒരു കഥയും യുക്തിക്ക് നിരക്കുന്നതല്ല. യുക്തിക്ക് നിരക്കാത്ത ഒരു കഥ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് ഈ കഥകളിൽ നിന്ന് മികച്ച കഥ നമ്മൾ തിരഞ്ഞെടുക്കുക? ഇതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് നിങ്ങൾ ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല.
ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും പിതാവല്ല, അവൻ ആരുടെയും സന്താനവുമല്ല. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി അവനോട് കിടപിടിക്കുവാൻ ഒരാൾക്കും സാധിക്കുകയില്ല, അവന് തുല്യനായി ആരും തന്നെയില്ല. അവൻ സർവശക്തനാണ്, അവനല്ലാത്ത എല്ലാവരും ദുർബലമാണ്. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞു, നിങ്ങൾ അല്ലാഹു അല്ലാത്ത ആരെയെല്ലാം ആരാധിക്കുന്നുവോ, ആരിലെല്ലാം നേർച്ചകളും വഴിപാടുകളും സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നുവോ, അവരാരും നിങ്ങൾക്ക് നേടിത്തരുവാൻ കഴിവുള്ള ശക്തരായ ആളുകളല്ല.
ലം യലിദ് വലം യൂലദ്, ഈ പറഞ്ഞതിനും വിരുദ്ധമായ കഥ ഇതിനകത്ത് പറയുന്നുണ്ട്. കന്യകയായ മറിയമ്മിൻ്റെ ഒരു മനുഷ്യ സ്ത്രീയുടെ ഫർജിൽ ഊതി അങ്ങനെയാണ് ആ സ്ത്രീ ഗർഭം ധരിച്ച് യേശുവിനെ പ്രസവിച്ചത് എന്ന കഥ ഈ ഖുർആനിൽ പറയുന്നുണ്ട്.
അപ്പോൾ കന്യകയായൊരു മനുഷ്യ സ്ത്രീയുടെ ഫർജിലൂതിയിട്ട് ഗർഭമുണ്ടാക്കി ഒരു കുട്ടിയെ ഉണ്ടാക്കിയെങ്കിൽ ആ കുട്ടിയുടെ ബാപ്പ ആരാണ്? അപ്പോൾ ഇവിടെ ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചിട്ടുമില്ല എന്നുള്ള ജനിച്ചിട്ടില്ല എന്നുള്ളത് പറഞ്ഞാൽ ഓക്കെ, ശരിയാണ്, അള്ളാഹു ജനിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ജനിച്ചെങ്കിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജനിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇല്ല എന്ന് പറയാം. പക്ഷെ ജനിപ്പിച്ചിട്ടില്ല എന്ന് ഈ കഥ അനുസരിച്ച് പറയാൻ പറ്റില്ല. ജനിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യ സ്ത്രീയുടെ ഫർജിൽ അള്ളാഹു ഊതിയിട്ട് ഒരു കുട്ടിയെ ജനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ജനിപ്പിച്ച കുട്ടിയെയാണ് ക്രിസ്ത്യാനികൾ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കുന്നത്. ആ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കുന്നതിനെയാണ് യുക്തി കൊണ്ട് ചോദ്യം ചെയ്യുന്നത്. അതേ കിതാബിൽ തന്നെയാണ് ഈ കുട്ടിയുടെ ബാപ്പ അള്ളാഹുവാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ തന്നെ അള്ളാഹുവാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യ സ്ത്രീയെ പുരുഷ സ്പർശമില്ലാതെ അള്ളാഹുവിൻ്റെ ഊത്തുകൊണ്ട് ഗർഭിണിയാക്കിയെങ്കിൽ ആ കുട്ടിയുടെ ബാപ്പ അള്ളാഹു അല്ലാതെ ആരാണ്? അപ്പോൾ ഞാൻ ജനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് നുണയാണ്. ഇനി ഒരു ദൈവത്തിന് മക്കളില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബേജാറാവേണ്ട കാര്യം എന്താണ്? എന്തപ്പോൾ മക്കളുണ്ടായാൽ കുഴപ്പം? ദൈവത്തിന് മക്കളുണ്ടായി, സഹായികളുണ്ടായി, ഭാര്യ ഉണ്ടായി, അല്ലെങ്കിൽ കുറേ ദൈവങ്ങളുണ്ടായി, ഇതിലൊക്കെ ഇപ്പം എന്താ പ്രശ്നമുള്ളത്? അതിലൊക്കെ എന്തെങ്കിലും യുക്തിപരമായ പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം എല്ലാത്തിലും ബാധകമാണ്. ഒരാൾ ഒറ്റയ്ക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു എന്ന് പറയുന്നു, അയാൾ പരിപൂർണനാണ് എന്ന് പറയുന്നു, അയാൾക്ക് ആരാധന കിട്ടണം, ഇല്ലെങ്കിൽ ബേജാറാണ്, ഇല്ലെങ്കിൽ അയാൾ തീയിലിടും എന്ന് പറയുന്നു. ഇതൊന്നും യുക്തിക്ക് നിരക്കുന്നതല്ല, എല്ലാം പരസ്പര വിരുദ്ധമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ രണ്ട് ദൈവങ്ങളുണ്ട് എന്നോ അല്ലെങ്കിൽ ദൈവത്തിന് മക്കളുണ്ട് എന്നോ പറഞ്ഞാൽ അതിലിപ്പോൾ എന്താ അത്ര വലിയൊരു പ്രശ്നമുള്ളത്? അപ്പോൾ നിങ്ങളുടെ കഥയിൽ അങ്ങനെ പറഞ്ഞു എന്നതുകൊണ്ട് നിങ്ങൾ ആ ചെരുപ്പിനനുസരിച്ച് കാലി ചെത്തുന്ന വ്യാഖ്യാനം നടത്തുന്നു എന്നുള്ളൂ. ദൈവത്തിന് മക്കളുണ്ടായാലും ഒരു കുഴപ്പമില്ല, ദൈവം ഇനിയിപ്പോൾ ഒരു പത്തെണ്ണായാലും ഒരു കുഴപ്പമില്ല, മൂന്നെണ്ണായാലും ഒരു കുഴപ്പമില്ല, ദൈവം ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ദൈവം ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ജനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ജനിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇതൊന്നും മനുഷ്യൻ്റെ കോമൺ സെൻസിനോ മനുഷ്യൻ്റെ യുക്തിക്കോ മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കോ നിരക്കുന്ന കാര്യമേ അല്ല. അതുകൊണ്ട് എന്ത് കഥ വേണമെങ്കിലും പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാം. അതുകൊണ്ടാണ് മനുഷ്യർ പല കഥകളിലും പല മതങ്ങളിലും വിശ്വസിക്കുന്നത്. അതിൽ നിന്ന് ഏത് കഥയാണ് മുന്തിയ കഥ എന്ന് തിരിച്ചറിയാൻ നമ്മുടെ കയ്യിൽ നമ്മുടെ കോമൺ സെൻസും നമ്മുടെ യുക്തിയുമല്ലാതെ വേറൊരായുധവുമില്ല. ആ യുക്തി വെച്ച് പരിശോധിച്ചാൽ എല്ലാ കഥയിലും മണ്ടത്തരങ്ങളും വൈരുദ്ധ്യങ്ങളുമാണ് കാണുന്നത്. അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യുക? ഏതാ നമ്മൾ എടുക്കുക? എൻ്റെ ഉമ്മയും ബാപ്പയും ഇസ്ലാമായിരുന്നു എന്നതുകൊണ്ട്, അവർ ഇസ്ലാം വിശ്വാസികളായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇസ്ലാം മതവിശ്വാസിയായി ജനിച്ച് ജീവിച്ച് വളർന്നത്. എൻ്റെ ഉമ്മയും ബാപ്പയും വിശ്വസിക്കുന്ന ഒരു മതം ആയതുകൊണ്ട് ഈ മതം സത്യമാണ് എന്ന് പറയുന്നതിന് എന്ത് യുക്തിയാണുള്ളത്? അതുപോലെ തന്നെയല്ലേ മറ്റുള്ളവർക്ക് അവരുടെ മതവും. ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ച ഒരാൾ ക്രിസ്തുവാണ് ശരി, മുക്കൂട്ട് ദൈവമാണ് ശരി, ക്രിസ്തുവിനെ ആരാധിച്ചാലേ രക്ഷയുള്ളൂ എന്നും വിശ്വസിച്ച് അയാൾ ജീവിച്ച് മരിച്ചു പോകുന്നു. അപ്പുറത്ത് വേറൊരു ഹിന്ദുവായി ജനിക്കുന്ന ആൾ അയാളുടെ ദൈവങ്ങളെ വിശ്വസിച്ച് അതിനെ ആരാധിച്ച് അങ്ങനെ ജീവിച്ച് മരിച്ചു പോകുന്നു. എന്താ ഇപ്പോൾ കുഴപ്പമുള്ളത്? എല്ലാവരും ഓരോ വിശ്വാസങ്ങളിൽ ജീവിച്ച് മരിച്ചു പോകുന്നു. അതിൽ നിന്ന് ഏത് വിശ്വാസമാണ് ശരിയെന്ന് യുക്തി കൊണ്ട് കണ്ടെത്താൻ കഴിയില്ല. കാരണം എല്ലാ വിശ്വാസങ്ങളും യുക്തിക്കതീതമാണ്. യുക്തിക്കതീതമായ മണ്ടത്തരങ്ങളുടെ സമാഹാരങ്ങളാണ് എല്ലാ കഥാപുസ്തകങ്ങളും. ഇവിടെ പ്രശ്നം, ഇങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളും സംസ്കാരങ്ങളും ആചാരങ്ങളുമായിട്ട് ഒരുപാട് മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവിടെ ഈ തൗഹീദ് എന്ന് പറയുന്ന സാധനം കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളവരുടെ മേക്കിട്ട് കയറാൻ പോകുന്നത്, ബാക്കിയുള്ള വിശ്വാസങ്ങളും മതങ്ങളൊക്കെ യുക്തിക്ക് നിരക്കാത്തതും ഞങ്ങളത് ഭയങ്കര യുക്തിയുമാണ് എന്നൊക്കെ ബഡായി പ്രസംഗിക്കുന്നത് സാമാന്യമായി പറഞ്ഞാൽ, മിതമായി പറഞ്ഞാൽ വിവരക്കേട് മാത്രമല്ല, മര്യാദകേട് കൂടിയാണ്. അതാണ് ഈ മുസ്ലിം മത നേതാക്കൾ നമ്മുടേതുപോലുള്ള ഒരു രാജ്യത്ത്, ഒരു സമൂഹത്തിൽ പ്രാഥമികമായി മനസ്സിലാക്കേണ്ട മനുഷ്യത്വപരമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് നിങ്ങളുടെ ഈ തൗഹീദ് തന്നെയാണ് ഇന്നത്തെ ലോകത്ത്, ഇന്നത്തെ ബഹുസ്വരതയുടെ സമൂഹത്തിൽ, ഇന്നത്തെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഏറ്റവും മനുഷ്യവിരുദ്ധമായിട്ടുള്ള ഒരാശയം ഈ തൗഹീദ്. ഇതുപോലുള്ള സങ്കുചിതമായ തൗഹീദല്ല ഇന്ന് മനുഷ്യർക്ക് ആവശ്യം. മറിച്ച് കുറച്ചും കൂടെ വിശാലമായ, അപ്പുറത്തൊരാൾ വേറൊരു പടച്ചോനെ വിളിച്ച് ആരാധിക്കുന്നുണ്ടെങ്കിൽ അയാളെ പിടിച്ച് അടുപ്പിലിടാൻ കാത്തിരിക്കുന്ന ദൈവങ്ങളെ അല്ല ഇന്ന് നമുക്കാവശ്യം. മനുഷ്യർക്ക് ഏതായാലും ഈ ദൈവങ്ങളൊന്നും മനുഷ്യൻ്റെ യുക്തിക്കോ മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കോ ഗോചരമല്ല, ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യർ അവരവർ മനസ്സിലാക്കിയതുപോലെ, അവരവർ വിശ്വസിക്കുന്നത് പോലെ ആരാധിക്കുകയോ ആരാധിക്കാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ. അവരെല്ലാവരുടെയും ആരാധന, അതിൻ്റെ സത്യസന്ധത, അവരുടെ ഉള്ളിലുള്ള നന്മ, അവരുടെ ഭക്തി, അവരുടെ വിശ്വാസം, അവരുടെ ആരാധനയിലെ നിഷ്കളങ്കത, ഇതൊക്കെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ദൈവം ആണ് ഇന്ന് നമുക്കാവശ്യം. അങ്ങനെ ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിന് പ്രത്യേകിച്ച് മതമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇതുപോലുള്ള സങ്കുചിതത്വമോ ഇതൊന്നും ഉണ്ടാവില്ല. അയാൾ മറ്റുള്ള ദൈവങ്ങളെ ആരാധിച്ചേ എന്ന് പറഞ്ഞിട്ട് അടുപ്പും കൂട്ടി അവരെ കത്തിക്കാൻ കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. ഏത് ദൈവത്തിനെ ആരാധിച്ചാലും ആ ആരാധനയെല്ലാം ദൈവത്തിനുള്ള ആരാധനയാണ് എന്ന് മനസ്സിലാക്കി യഥാർത്ഥത്തിലൊരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിന് സ്വന്തം അക്കൗണ്ടിൽ അത് എഴുതി ചേർത്താൽ മതി. അതല്ലാതെ ദൈവത്തിനൊരു പ്രത്യേക പേര് വേണമെന്നോ ദൈവത്തിനൊരു പ്രത്യേക ബിംബം വേണമെന്നോ ഒരു ഒരു പ്രത്യേക സ്ഥലത്തേക്ക് തിരിഞ്ഞു മാത്രമേ ദൈവത്തിനെ ആരാധിക്കാൻ പാടുള്ളൂ എന്നോ ഒരു പ്രത്യേക ഭാഷയിൽ വിളിച്ചാലേ ദൈവം കേൾക്കുള്ളൂ എന്നോ ഒരു പ്രത്യേക മതത്തിലൂടെ മാത്രമേ ദൈവത്തിനെ കണ്ടെത്താൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ ഒരു ലോകത്ത് അങ്ങേയറ്റം വൃത്തികെട്ട ആശയമാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിലെ തൗഹീദ് ഒരു അധാർമികമായ ആശയമാണ് ഇന്നത്തെ ലോകത്ത് എന്ന് നമ്മൾ പറയുന്നത്. ഇസ്ലാമിലെ ഏറ്റവും വൃത്തികെട്ട ആശയം ഇസ്ലാമിലെ തൗഹീദ് തന്നെയാണ്.
ഈച്ചയെങ്ങാനും വല്ലതും തട്ടിയെടുത്തു കൊണ്ടുപോയാൽ അതുപോലും തിരിച്ചു പിടിക്കുവാൻ കഴിവില്ലാത്ത ദുർബലരാണവർ. എന്നാൽ സർവശക്തനായ അള്ളാഹു നിങ്ങൾ എന്ത് ചോദിച്ചാലും ചെയ്തു തരുവാൻ സന്നദ്ധനായ കഴിവുറ്റ അളവറ്റ ദയാപരനും കരുണാവാരിധിയുമായ പടച്ചറബ്. അവന് ഭാഷയുടെ പ്രശ്നമില്ല, ദൂരത്തിന്റെ ഒരു പരിമിതിയില്ല. എവിടെ നിന്ന് ഏത് ഭാഷയിൽ ഏത് ആവശ്യങ്ങൾ ചോദിച്ചാലും എല്ലാം കേട്ട് മനസ്സിലാക്കുവാനും അതിനോട് പ്രതികരിക്കുവാനും സാധിക്കുന്ന ലോകത്തെ പടച്ച എല്ലാവരുടെയും സൃഷ്ടാവായ അള്ളാഹു അവനെ ആരാധിക്കണമെന്ന് പറയുന്നത് എത്രമാത്രം യുക്തിഭദ്രവും.
ഒരു യുക്തിയില്ല. അങ്ങനെ ഒരു ദൈവത്തിന് മനുഷ്യൻ്റെ ആരാധനയൊന്നും ആവശ്യമില്ല. അങ്ങനെ ഭാഷയും ദൂരവും പരിമിതിയൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ മനുഷ്യർ ഏത് ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ആരാധിച്ചാലും ആ ദൈവമൊക്കെ ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതെല്ലാം വരവ് വെക്കാനുള്ള വിശാല മനസ്കതയാണ് ആ ദൈവത്തിന് ഉണ്ടാവേണ്ടത്. ഈച്ചനെ ഓടിക്കാൻ പോലും കഴിയാത്തവരാണ് മറ്റു ദൈവങ്ങൾ എന്ന് വീമ്പ് പറയുന്ന ഈ ദൈവത്തിൻ്റെ ആളുകളോട് ഞാനൊരു നിസ്സാരമായ കാര്യം ആവശ്യപ്പെടുകയാണ്. ഞാനൊരു ബേക്കറിയിൽ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ആ ബേക്കറിയിലെ പലഹാര പലഹാരപ്പെട്ടിയിൽ നിറയെ ഈച്ചയുണ്ട്. നമുക്ക് നിങ്ങളെ അള്ളാഹുവിന് ആ ഈച്ചനാട്ടാൻ പറ്റുമല്ലേ എന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. മക്കക്കാർ മുഹമ്മദിനോട് ചോദിച്ചതുപോലെ ഒരു പരീക്ഷണം. മറ്റു ദൈവങ്ങൾക്ക് ഈച്ചനാട്ടാൻ കഴിയില്ല, ഞങ്ങളെ ദൈവത്തിന് ഈച്ചനാട്ടാൻ കഴിയുന്നതാണല്ലോ ഈ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരു ബേക്കറിയുടെ പെട്ടിക്കുള്ളിൽ ഒരുപാട് ഈച്ച ഉണ്ട്. ആ ഈച്ച പോവാഞ്ഞിട്ട് അവർ പറഞ്ഞ ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങളെ പടച്ചോനോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളെല്ലാവരും മുജാഹിദിൻ്റെ വിശുദ്ധ മുജാഹിദിൻ്റെ മൂല്യന്മാരെല്ലാവരും കൂടെ വന്നിട്ട് ആ ബേക്കറീൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളല്ല ഈ ഈച്ചനാട്ടുന്നതൊന്ന് കാണിച്ചു തരാൻ പറ്റും? ഒരു ഈച്ചനാട്ടാൻ പോലും നിങ്ങൾ അള്ളാഹിനെ കൊണ്ട് കഴിയില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, ഒരു ഈച്ചനാട്ടാൻ നിങ്ങൾ അള്ളാഹിനെ കൊണ്ടും കഴിയില്ല. മറ്റു ദൈവങ്ങൾക്ക് കഴിയാത്ത ഒരു ഈച്ചനാട്ടൽ അള്ളാഹുവിനും കഴിയില്ല. കഴിയില്ല എന്ന് മക്കയിലെ മുഹമ്മദിൻ്റെ മുമ്പിൽ അവിടുത്തെ ആളുകൾ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. മുഹമ്മദിനോട് ആവശ്യപ്പെട്ടല്ലോ മക്കയിലെ ആളുകൾ. അങ്ങനെ നീ പറയുന്നത് പോലെ അള്ളാഹു മാത്രമാണ് ആരാധന കേൾക്കുന്ന ദൈവമെങ്കിൽ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അള്ളാഹുവിനോട് മാത്രം നമ്മളെല്ലാവരും കൂടെ ഒരു കൊല്ലം അങ്ങോട്ട് ആരാധിക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം നമുക്ക് ബാക്കിയുള്ള ദൈവങ്ങളെയും കൂടെ ചേർത്തിട്ടൊന്ന് ആരാധിച്ച് നോക്കാം. ഏത് ആരാധനയിലാണ് നമുക്ക് ഫലം കിട്ടുക എന്ന് പരീക്ഷിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് എന്താ മുഹമ്മദ് ചെയ്തത്? തട്ടിക്കുടഞ്ഞെണീറ്റ് പോവുക ചെയ്തത്. പരീക്ഷണത്തിന് തയ്യാറാവില്ല. പരീക്ഷിച്ചാൽ പൊളിയുന്നറിയാം. അപ്പോൾ എല്ലാ ദൈവങ്ങളും ഈ കാര്യത്തിൽ കണക്കാണ്. ഒരു ദൈവത്തിനും ഒരു ഈച്ചനെ ആട്ടാൻ കഴിയില്ല. എല്ലാ ദൈവങ്ങളും വീമ്പ് പറയുക എന്നല്ലാതെ ഒരു ഈച്ചനെ ആട്ടാൻ കഴിയില്ല. അത് കഴിയില്ല എന്നുള്ളതിൻ്റെ തെളിവ് ഇപ്പം ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈച്ചനൊന്നും ആട്ടണ്ട, ആ പലസ്തീനിൽ ആ പാവപ്പെട്ട കുട്ടികളൊന്ന് രക്ഷപ്പെടുത്തി കൊടുത്താൽ മതി. കഴിയുമോ അള്ളാഹിനെ കൊണ്ട്? കഴിയില്ല. എന്താ കാരണം? അത് ഇത് ഏട്ടിലെ പശുവാണ്. കിതാബിൽ മാത്രമേ അള്ള ഉള്ളൂ. കിതാബിലെ മണ്ടത്തരങ്ങളുടെ കൂട്ടത്തിൽ കാലും നീട്ടിയിരിക്കുകയാണ് അള്ളാഹു. അല്ലാതെ ഈച്ചനാട്ടാൻ കഴിയുന്ന ഒരു അള്ളാഹു ജീവിച്ചിരിപ്പില്ല. മറ്റു ദൈവങ്ങൾക്കില്ലാത്ത ഒരു കഴിവും ഈ അള്ളാഹുവിനുമില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു വെല്ലുവിളി എന്ന നിലക്ക് പരീക്ഷണ വിധേയമാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. മറ്റു ദൈവങ്ങൾക്കില്ലാത്ത കഴിവ് പ്രാർത്ഥിച്ചാൽ അതൊക്കെ കേൾക്കും എന്നാണല്ലോ പറഞ്ഞത്. പ്രാർത്ഥിച്ചാൽ കേട്ടതനുസരിച്ച് പ്രതികരിക്കുന്ന ഒരു ദൈവമാണ് അള്ളാഹു എങ്കിൽ ആ പ്രാർത്ഥനയിലൂടെ നമുക്കത് തെളിയിക്കാലോ. പണ്ട് കൊടിയത്തൂരിൽ നിങ്ങൾ മുബാഹല നടത്തിയൊരു കഥയുണ്ടല്ലോ.
ആ മുബാഹല നടത്തിയിട്ട് ആറുമാസത്തെ സമയം കൊടുത്തിട്ട് അള്ളാഹു എന്തെങ്കിലും ചെയ്തോ? ഞാനും ആ മുബാഹലയിൽ മനസ്സുകൊണ്ട് പങ്കെടുത്ത ആളാണ്. കാരണം അള്ളാഹു ഉണ്ടോ അല്ലേ എന്നറിയാലോ ആറുമാസം കൊണ്ട് എന്ന് വിചാരിച്ചിട്ട്. ആറുമാസം കൊണ്ട് തെളിഞ്ഞത് എന്താണ്? അള്ളാഹു എന്ന് പറയുന്ന സാധനം ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെയാണ് തെളിഞ്ഞത്. അവിടെ അഹമ്മദിയാക്കൾക്കൊന്നും പറ്റിയില്ല, അഹമ്മദിയാക്കളല്ലാത്ത മുസ്ലിങ്ങൾക്കൊന്നും പറ്റിയില്ല. രണ്ടു കൂട്ടരും കൂടെ ശാപപ്രാർത്ഥന നടത്തി. അതായിരുന്നു മുബാഹല കൊടിയത്തൂർ നടത്തിയത്. മുബാഹലയുടെ റിസൾട്ട് അള്ളാഹു ഇല്ല എന്ന് ഉറപ്പാക്കി എന്ന് തന്നെയായിരുന്നു. ഞാൻ അതിന് ശേഷമാണ് അള്ളാഹു ഇല്ല എന്നുള്ള കാര്യം തീർത്തും ഉറപ്പിച്ചത്. കാരണം ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ റിസൾട്ട് അവിടെ കാണണമായിരുന്നു. പിന്നെ എവിടെയാണ് ഈച്ചനാട്ടുന്നത് അള്ളാഹു? അള്ളാഹുവിനെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിഷ്കളങ്കരായ മനുഷ്യരുടെ മനസ്സിലെ നന്മ മനസ്സിലാക്കാനും നിഷ്കളങ്കരായ ഈ മനുഷ്യർ ദൈവങ്ങളെ ആരാധിക്കുന്നത് അവരുടെ പരിമിതി കൊണ്ടാണ്, അവരുടെ പഞ്ചേന്ദ്രിയങ്ങളുടെയും യുക്തിയുടെയും പരിമിതികൾ കൊണ്ടാണെന്നും അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പാരമ്പര്യമായി അവർക്ക് കിട്ടിയ വിശ്വാസങ്ങളാണ് എന്നൊക്കെ മനസ്സിലാക്കി എല്ലാ മനുഷ്യരുടെയും ആരാധന സ്വീകരിക്കാനുള്ള വിശാല മനസ്കതയാണ് ഈ ദൈവത്തിനുണ്ടാവേണ്ടത്. അതില്ല എന്നതുകൊണ്ടാണ് തൗഹീദ് തൗഹീദ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു മർക്കടമുഷ്ടിയും ശാഠ്യവുമായിട്ട് നടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇല്ലാത്ത ഒരു സാധനത്തിൻ്റെ പേരിൽ മനുഷ്യർ പടച്ചു വിടുന്ന ബഡായികൾ മാത്രമാണ് ഈ ദൈവങ്ങളുടെ പേരിലുള്ള എല്ലാ കഥകളും എല്ലാ കെട്ടുകഥകളും. യാഥാർത്ഥ്യവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഒരു ഈച്ചനെ ആട്ടാൻ പോലും ഒരു ദൈവത്തിനും കഴിയില്ല. കഴിയുമായിരുന്നെങ്കിൽ എത്രയോ സന്നിഗ്ധമായ സന്ദർഭങ്ങളിൽ അവരുടെ കഴിവ് കാണിക്കേണ്ടതായിരുന്നു. ബാബറി മസ്ജിദ് പൊളിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ ഈച്ചനാട്ടൽ നമ്മൾ കണ്ടില്ല. ഇപ്പോൾ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് ബൈത്തുൽ മുഖദ്ദിസൊക്കെ കയ്യിലടക്കി വെച്ചുകൊണ്ട് ആ പാവം പലസ്തീനികളെ വംശനാശം വരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്ന ആ ഭീകരരാഷ്ട്രം. ഈച്ചനാട്ടുന്നത് ഈച്ചനാട്ടാൻ കഴിയാത്ത അള്ളാഹു നിസ്സംഗനായിട്ട് നോക്കി നിൽക്കുകയാണ്. ആ പള്ളി വീണ്ടെടുത്തു കൊടുക്കാൻ പോലും അള്ളാഹുവിനെ കൊണ്ട് കഴിയുന്നില്ല. ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വ്യക്തമായ ദൃഷ്ടാന്തങ്ങളായിരിക്കെ ഈ ബഡായി പറച്ചിലിനൊക്കെ എന്ത് അർത്ഥമാണുള്ളത്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ അടുത്ത ഭാഗം തൗഹീദ് കഴിഞ്ഞ് റിസാലത്തിലേക്ക് കടക്കുകയാണ്. റിസാലത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.